സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കിഴക്കൻ യൂറോപ്പിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമാണ് ഈ ഒരു ഇസ്കോണിലേക്ക് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ശക്തമായിട്ടുള്ള ഒരു ആരാധനാ രീതി അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റാണ് ഇസ്കോണിലുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ ഏകദൈവ വിശ്വാസം എന്നുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഏകദൈവ വിശ്വാസം ഹൈന്ദവ ആചാരത്തിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ 2 ദിവസമായിട്ട് ബാംഗ്ലൂരാണ്. ഇന്നലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കേണ്ടത് നിങ്ങളൊന്ന് കയറി കാണും. ഇന്നലത്തെ വൈകുന്നേരത്തെ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ ബാംഗ്ലൂർ സിറ്റിയുടെ. അപ്പൊ നമ്മൾ യശ്വന്തപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് റൂം എടുത്തിരുന്നത്. അവിടുന്ന് രാവിലെ നമ്മൾ റൂമിൽ നിന്ന് ഒരു 6 മണിക്ക് തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ കഷ്ടിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇസ്കോൺ ടെമ്പിളിലേക്ക് എത്തും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് 550 ബ്രാഞ്ചുകളാണ് ഇസ്കോൺ ടെമ്പിളിനുള്ളത്. ഇസ്കോൺ എന്നുള്ളതിന്റെ ഒരു full form International Society for Krishna Consciousness എന്നാണ് ഇതിന്റെ ഒരു ഫുൾ ഫോം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ ഇന്നത്തെ പ്രഭാതം നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിൽ തന്നെയാണ്. യശ്വന്തപുരത്ത് നിന്ന് കഷ്ടിച്ചൊരു 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ BRAR Bandra റോഡിലെത്തും. ഇതാ ഈ കാണുന്നതാണ് BRAR Bandra road. അപ്പൊ ഇതിങ്ങനെ നീളത്തിൽ നടക്കുകയാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾക്ക് ഈ ഇസ്കോൺ ടെമ്പിൾ കാണാൻ കഴിയുക. ഈ റോഡിൽ തിരക്കായി വരുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെ 6:30-ക്ക് തന്നെ ഇവിടെ എത്തി. പക്ഷേ 7:15-നാണ് ഇവിടുത്തെ ടെമ്പിള് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് ഇസ്കോൺ ടെമ്പിളിന്റെ ഈ റോഡ് സൈഡിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച. ഗംഭീരമായ ഏരിയ ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഏരിയ ഉണ്ട്. ആ കാണുന്നതൊക്കെ ഇസ്കോൺ ടെമ്പിളിന്റെ ഭാഗങ്ങളാണ്. അപ്പൊ ഇവിടെ ഇസ്കോൺ ടെമ്പിളിലേക്ക് പ്രവേശിക്കുന്ന സമയം കൊടുത്തിട്ടുണ്ട്. രാവിലെ 4:30 മുതൽ 5:15 വരെയാണ് രാവിലത്തെ ടൈം. അത് കഴിഞ്ഞാൽ പിന്നെ 7:15 മുതൽ 1 മണി വരെ, പിന്നെ 4:15 മുതൽ 8:20 വരെയാണ് ഇവിടുത്തെ ഒരു പ്രവേശന സമയം. അങ്ങനെ 7 മണിക്ക് തന്നെ ഇസ്കോൺ ടെമ്പിൾ ഗേറ്റ് ഓപ്പൺ ചെയ്തു. അതായത് മെയിൻ ഗേറ്റ് 7:15 ഓപ്പൺ ചെയ്യുള്ളൂ. പിന്നെ ഇവിടെ ഭക്തജനങ്ങൾക്ക് നൈസായിട്ട് കയറാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെ നമ്മളും പ്രവേശിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്നിട്ട് വേണം ഈ ഒരു ഇസ്കോൺ ടെമ്പിളിലേക്ക് പോകാൻ. ഇതുണ്ട് എന്ത് സെക്യൂരിറ്റിയാ നോക്ക്. ഇത്രയൊക്കെ ഏരിയകൾ കടന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ഇവിടെ ഒരു ക്ലോക്ക് റൂം ഉണ്ട്. നമ്മുടെ ബാഗും ചെരുപ്പുകളൊക്കെ നമ്മളിവിടെ സൂക്ഷിക്കാൻ കൊടുക്കണം. എന്നിട്ട് നമുക്ക് അവിടെ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ വെള്ളത്തിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കാം. ക്ലോക്ക് റൂം ഉണ്ട്. ഇതുണ്ടോ, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണം, നമുക്കൊരു ടോക്കൺ തരും എന്നുള്ളതാണ്. അപ്പോൾ ക്ലോക്ക് റൂമിൽ നമ്മുടെ ബാഗ് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതേപോലെ ഒരു ടോക്കൺ തരും. നമ്മുടെ മൊബൈൽ നമ്പർ ഒക്കെ എഴുതി. ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഇവിടെ കുറേ ചെക്കിംഗ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അത്ര ഹൈ സെക്യൂരിറ്റിയാണ്. സാധാരണ നല്ല തിരക്കുള്ള ദിവസത്തിൽ ഈ കൗണ്ടറിലൊക്കെ തിങ്ങി നിറഞ്ഞ ആളുകളുണ്ടാവും. ഇതെല്ലാം ക്യൂ സിസ്റ്റത്തിലാണ് പോകേണ്ടത്. പക്ഷെ ഇന്ന് രാവിലെ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, ഇന്ന് തിരക്ക് കുറവാണ്. അതെന്തായാലും നമുക്ക് വലിയൊരു ഭാഗ്യമായി, നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു.
നമുക്ക് ഈ ഇസ്കോൺ ടെമ്പിളിന്റെ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് പോവാം. അപ്പൊ നമുക്കറിയാം സനാതന ധർമ്മത്തിന്റെ ഒരു മൂല്യം ലോകമെമ്പാടും ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ സനാതന ധർമ്മത്തിന്റെ പ്രചരണാർത്ഥം 1966 പ്രഭുപാദ എന്ന് പറയുന്നൊരു സ്വാമി കപ്പൽ മാർഗം ന്യൂയോർക്കിൽ പോയിട്ട് അവിടെയാണ് ഈ ഒരു പ്രസ്ഥാനം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഇന്ന് 550-ൽ പരം ബ്രാഞ്ചുകളാണ് ഈ ഇസ്കോൺ ടെമ്പിളിന് ഉള്ളതെന്നുള്ളതാണ് ലോകമെമ്പാടും. ഇന്ത്യയിൽ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇങ്ങനെ ഇസ്കോൺ ടെമ്പിൾ ഉണ്ട്. ആ ഇസ്കോൺ ടെമ്പിളിൽ ഏറ്റവും, അത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്കോൺ ടെമ്പിളാണ് നമ്മുടെ ബാംഗ്ലൂർ സ്ഥിതി ചെയ്യുന്ന ഇസ്കോൺ ടെമ്പിൾ. ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് രാധാകൃഷ്ണനാണ്. രാധയോട് ചേർന്ന് നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ചന്ദ്രോഗ്യ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഏകദൈവ വിശ്വാസമാണ് ഇസ്കോണിന്റെ ഒരു കൺസെപ്റ്റ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ 33 കോടി ദേവകളെ ആരാധിക്കുന്ന ഒരു വിശ്വാസമാണ് ഹിന്ദു ആചാരം അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസം എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഏകദൈവ വിശ്വാസം വരുന്നത്? ഇത് ലോകമെമ്പാടും ചർച്ചാ വിഷയമായ ഒരു കാര്യം കൂടിയാണ്. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ടെമ്പിളിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ എൻട്രൻസ് എല്ലാം കഴിഞ്ഞ് ആ കടമ്പകളെല്ലാം കടന്നുണ്ടോ ഇസ്കോൺ ടെമ്പിളിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞല്ലോ അല്ലെ? അപ്പൊ ഏകദൈവ വിശ്വാസമാണ് ഈ ഇസ്കോണിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാല്, ധർമ്മയുദ്ധം നടക്കുന്ന സമയത്ത് അർജുനന് യുദ്ധം ചെയ്യാൻ കഴിയാതെ തേർത്തട്ടിൽ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഭഗവാൻ ഗീതോപദേശങ്ങൾ നൽകി വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്, ത്രിമൂർത്തികളും ഈ പറയുന്ന 33 കോടി ദേവകളും എന്നിൽ അടങ്ങിയിരിക്കുന്നു, ഞാൻ തന്നെയാണ് എല്ലാം എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാം എന്നിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു തിയറി വെച്ചിട്ടാണ് ഏകദൈവ വിശ്വാസം എന്നൊരു കൺസെപ്റ്റ് ഇസ്കോൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ സാധാരണ ഒരുപാട് പുരാതനമായ ക്ഷേത്രങ്ങളാണ് പരിചയപ്പെടുന്നത്. പക്ഷെ ഇത് അത്ര പുരാതനമൊന്നുമല്ല. 1997 ഇന്ത്യയുടെ 9ാമത്തെ രാഷ്ട്രപതിയായ ശങ്കർ ദയാൽ ശർമ്മയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്. എന്ത് മനോഹരമായ വർക്കാണ് നോക്കില്ലേ? ഇതൊക്കെ പുതിയ വർക്കാണ് കേട്ടോ, നമ്മൾ പുരാതനം എന്നൊന്നും പറയണ്ട. ഇതുണ്ട് ഇവിടെ ഒരുപാട് ആചാരങ്ങളുണ്ട്, വ്യത്യസ്തമായ ആചാരങ്ങളാണ്. ഇതൊക്കെ ഇസ്കോണിന്റെ ആ ട്രസ്റ്റിലെ ഭാരവാഹികളാണ്. ഇവിടുത്തെ നമ്മൾ പറഞ്ഞ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുന്ന, സനാതനധർമ്മം പ്രചരിപ്പിക്കുന്ന ഒരുപാട് സന്യാസിമാരാണ് അല്ലെങ്കിൽ ആചാര്യന്മാരെയാണ് ഈ കാണുന്നത്. അവർ കുടുംബമൊക്കെ കെട്ടിയ ഒരു പ്രത്യേക രീതിയിലാണ് ഇവര് ഇവിടുത്തെ ആരാധന നടത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രശസ്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് 17 മീറ്റർ ഹൈറ്റിൽ സ്വർണം പൂശിയ ഒരു ധ്വജപ്രതിഷ്ഠ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. എന്താ അതിന്റെ വലിപ്പം നോക്കും മക്കളെ. ഇതൊക്കെ ഇവിടെ വന്ന് തന്നെ കാണണം. സൂപ്പറായില്ലേ? ഇതുപോലെ ഒത്തിരി വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് ഇസ്കോൺ ടെമ്പിളിൽ നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. കണ്ടോ, സ്വർണം പൂശിയ ധ്വജപ്രതിഷ്ഠ. നമുക്ക് ഈ ഇസ്കോൺ ടെമ്പിളിന്റെ ഒരു പൂർണ്ണ രൂപം എന്ന രീതിയിൽ നമുക്കൊന്ന് കവർ ചെയ്യാം. കാരണം കംപ്ലീറ്റ് നമുക്ക് കിട്ടില്ല, പല ഭാഗത്ത് നിന്ന് എടുത്താലേ അതിന്റെ ഒരു പൂർണ്ണ രൂപം കിട്ടുള്ളൂ. നമുക്ക് ഈ മുഖമണ്ഡപവും അതുപോലെ തന്നെ ആ വലിയ ഗോപുരം കാണാം. 17.5 മീറ്റർ ഹൈറ്റുള്ള സ്വർണം പൂശിയ കൊടിമരം നമുക്ക് കാണാം. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കിഴക്കൻ യൂറോപ്പിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമാണ് ഈ ഒരു ഇസ്കോണിലേക്ക് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ശക്തമായിട്ടുള്ള ഒരു ആരാധനാ രീതി അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റാണ് ഇസ്കോണിലുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ ഏകദൈവ വിശ്വാസം എന്നുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഏകദൈവ വിശ്വാസം ഹൈന്ദവ ആചാരത്തിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് ഇന്നത്തെ ദാമ്പത്യം നമുക്കറിയാം, കുടുംബ ബന്ധങ്ങളെല്ലാം തച്ചുടഞ്ഞു പോവാണ്, അല്ലെ പല പല കാരണങ്ങളായിട്ട് തകർന്നു പോവാണ്. അതിനെല്ലാം ഒരു ഭദ്രതയോടുകൂടി ഊട്ടി ഉറപ്പിക്കുക എന്നൊരു കാഴ്ചപ്പാടാണ് ഈ ഒരു ഇസ്കോണിന്റെ. അതുപോലെ ലോകത്താരും തന്നെ പട്ടിണി കിടക്കാൻ പാടില്ല എന്നും ഈ ഇസ്കോണിന്റെ ഒരു തിയറിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായൊരു അന്നദാനമാണ്. പ്രസാദകൂട്ട്, ഒരുപാട് വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളാണ് എല്ലാ ദിവസവും ലോകത്തിന്റെ എമ്പാടുമുള്ള ഈ ഇസ്കോൺ ടെമ്പിളുകളിലെല്ലാം നൽകുന്നത്. ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, പട്ടിണി മരണമുണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് പടവുകളെല്ലാം കയറി നമ്മൾ ധ്വജപ്രതിഷ്ഠയൊക്കെ കണ്ട് അതിനുശേഷം ദാ ഇതിലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഗോപുരങ്ങളൊക്കെ കാണാം. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇടനാഴി പോലൊരു ചെറിയൊരു ഇടവഴിയുണ്ട്. ഇതിലെ നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ പ്രതിഷ്ഠ നമുക്ക് കാണാം. ഇവിടെ നരസിംഹമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെയാണ് നരസിംഹമൂർത്തി. അപ്പോൾ ഇവിടെ നമുക്ക് ക്യാമറ അലൗഡ് അല്ല. വീണ്ടും നമ്മൾ കുറച്ച് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. അവിടെ നമ്മൾക്ക് ഒരു പ്രതിഷ്ഠ കാണാം. ഇവിടെ ശ്രീനിവാസ ഗോവിന്ദ എന്ന് പറയുന്ന ഒരു പ്രതിഷ്ഠയാണുള്ളത്. ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. നമ്മൾ വീണ്ടും ഇതുപോലെ സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാലാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്രം, പ്രധാന ആ ഗോപുരം കാണാൻ കഴിയുക. ഇതിനുള്ളിലാണ് രാധാകൃഷ്ണന്റെ ഒരുപാട് പ്രതിഷ്ഠകൾ. 3 ശ്രീകോവിലാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ ഇസ്കോൺ ടെമ്പിളിൻ്റെ ഒരു പ്രധാന നട അല്ലെങ്കിൽ ശ്രീകോവിൽ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നമുക്ക് ശരിക്കും ലെൻസ് അങ്ങോട്ട് എത്തുന്നില്ല, അത്രയും ലോങ്ങിലാണ്. നമുക്ക് പരിമിതികളാണ് ഇവിടെ, ക്യാമറ പരിമിതിയാണ്, എടുക്കാനുള്ള ഏരിയ അല്ല. ഏരിയ ഇല്ലാത്തതുകൊണ്ടല്ല, ഇതിന്റെ വലിപ്പം കൊണ്ട് ക്യാമറയിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇവിടുന്ന് നമുക്കൊരു പ്രശ്നമുണ്ട്. ഇവിടുന്ന് ഒരു കാരണവശാലും നമുക്ക് ക്യാമറ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അലോഡല്ല. കറക്റ്റായിട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ നിയമങ്ങൾ പാലിക്കുക തന്നെ വേണം. ഈ കാണുന്ന ഗോപുരത്തിന്റെ ഉള്ളിലെ പ്രധാന ക്ഷേത്രത്തിൽ കയറിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല. അതിൻ്റെ ഉള്ളിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്തിയതുപോലെയാണ്. ഒരു വലിയൊരു എന്താ പറയുക, കൊട്ടാരത്തിന്റെ ഒക്കെ പിന്നെ ഈ ഹാളില്ലേ, അതേപോലത്തെ ഒരു പ്രത്യേക, നമ്മൾ പണ്ട് പുരാണ സീരിയലൊക്കെ കണ്ടിട്ടില്ല, അതേപോലത്തെ ഒരു ഹാള്. അവിടെ ഒരു 3 ശ്രീകോവിലാണുള്ളത്, 3 പ്രതിഷ്ഠകളാണുള്ളത്. എല്ലാം രാധയും കൃഷ്ണനുമായിട്ട് നിൽക്കുന്ന പ്രതിഷ്ഠകളാണ്. ഏകദേശം ഒരു 4 അടിയോളെങ്കിലും ഹൈറ്റ് വരുന്ന പ്രതിഷ്ഠകൾ, നല്ല ഗംഭീരമായ പ്രതിഷ്ഠകളാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചിത്രപ്പണികൾ, രാധാകൃഷ്ണ പ്രണയത്തിന്റെ ഒരുപാട് മൂർത്തിഭാവങ്ങളായ ചുമർ ചിത്രങ്ങളെല്ലാം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ അവിടുത്തെ ഒരു ആരാധനാ രീതി എന്ന് പറയുന്നത് ഭജൻസ് തന്നെയാണ്. ഹരേ രാം ഹരേ കൃഷ്ണ ഹരേ രാം ഹരേ കൃഷ്ണ, ഈ രീതിയിലുള്ള ഒരുപാട് ഒരുപാട് ഭജൻസ് ആണ്. ഇവിടെ വന്ന് കുറെ നേരം കേട്ടപ്പോഴേ എൻ്റെ ബ്ലഡിലേക്കും ആ ഒരു ഭജൻസ് കയറിയോ എന്നൊരു സംശയം. ഇസ്കോണിന്റെ ഒരുപാട് പിന്നെ ഭാരവാഹികൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ഭക്തജനങ്ങൾ എല്ലാവരും കൂടി നൃത്ത ചുവടുകളോട് കൂടിയ ഒരു ഭജൻസ് ആണ് അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിയാണ്ട് നൃത്തം ചെയ്തു പോകും എന്നുള്ളതാണ്. അപ്പൊ ഇസ്കോൺ എന്നുള്ളതിന്റെ ഒരു മലയാള പരിവർത്തനം എന്നുള്ളത് Sreekrishna അവബോധ സമിതി എന്നുള്ളതാണ്. ഇനി ഇസ്കോൺ ടെമ്പിളിന്റെ ഏകദേശം ഒരു രൂപരേഖ, പൂർണ്ണ രൂപം നമുക്ക് കിട്ടില്ല എങ്കിലും ഏകദേശം ഒരു രൂപരേഖ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് നമ്മൾ ആ പറഞ്ഞ ആ പ്രധാന ശ്രീകോവിൽ, പ്രധാന ക്ഷേത്രം. നമ്മൾ നേരത്തെ പറഞ്ഞില്ല ഭജൻസ് ഒക്കെ നടന്നു എന്ന് പറഞ്ഞ ആ ശ്രീകോവിൽ, ആ ക്ഷേത്രമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ആ മൂന്ന് ശ്രീകോവിലുള്ളത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുറ്റത്ത് നിന്ന് നമ്മളുടെ ഈ വലിയ ശ്രീകോവിലിൻ്റെ മുറ്റത്ത് നിന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. നമ്മൾ ഇതുവരെ കയറി വന്ന ആ പടവുകളും അതുപോലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളുടെ ആ ഗോപുര പടികളും ഗോപുരങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ആ ധ്വജപ്രതിഷ്ഠയൊക്കെ കാണാമെന്നുള്ളതാണ്. ഇവിടുന്ന് താഴേക്ക് നിങ്ങൾ നോക്കിക്കോ, എന്ത് ഭംഗിയെന്നറിയോ. നമ്മൾ തഞ്ചാവൂരൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു നിർമ്മാണം പോലെയാണ് നമുക്കിവിടെ തോന്നിപ്പിക്കുന്നത്. ഇത്രയും ക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മൾ കയറി ആദ്യത്തെ നരസിംഹമൂർത്തിയാണ്. അത് കഴിഞ്ഞ ശ്രീനിവാസ സ്വാമികളാണ്, ശ്രീനിവാസ ഗോവിന്ദ സ്വാമിയാണ്. അത് കഴിഞ്ഞാൽ ഇതാ ഈ പടവുകൾ അതെല്ലാം തൊഴുതു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ആളുകൾ ഈ പ്രധാന ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഇതൊക്കെ സ്വർണ്ണമാണ് കേട്ടോ. ഈ സ്വർണത്തിൻ്റെ പിന്നെ പാളികൾ കൊണ്ടാണ് ഇതെല്ലാം ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പൊതിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുറേ സ്റ്റെപ്പുകൾ പോലെ അല്ലെങ്കിൽ തട്ടടിച്ചതുപോലെ കണ്ടില്ലേ. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കലശത്തിന് പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി, അതിൻ്റെ മുകളിൽ അഭിഷേകങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇവിടുത്തെ ആചാര്യന്മാർക്ക്, പൂജാരിമാർക്ക് കയറാനുള്ളൊരു സൗകര്യമാണ് ഈ ഒരുക്കിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൂടെ ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളിലേക്ക് ഈ ഒരു സനാതന ധർമ്മത്തിന്റെ മൂല്യം എത്തിക്കാൻ ഈ ഇസ്കോൺ ടെമ്പിളിന്, ഈ ഒരു ട്രസ്റ്റിന്, ഈ ഒരു ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ തൊഴിലൊക്കെ കഴിഞ്ഞ് ഇനി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ഭഗവാന്റെ ഒരുപാട് അന്നദാനങ്ങൾ, അത് ഫ്രൂട്ട്സ് ആയാലും അതുപോലുള്ള നിവേദ്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് തരുന്നുണ്ട്. നമുക്കത് വാങ്ങിയിട്ട് പോകാതുണ്ടോ. ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കിട്ടുന്ന ഏരിയയാണ് ഇനി. ഇപ്പം ശരിക്കും അന്നദാനത്തിന്റെ സമയമായിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ലഘു ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും പുറത്തേക്ക് പോകുന്നത്. ഈ ഇസ്കോൺ ടെമ്പിളിന്റെ അരികിലായിട്ട് തന്നെ ഒരു തടാകം കാണാം. ഇതൊരു ആർട്ടിഫിഷ്യലായ ആ തടാകം തോന്നുന്നു കേട്ടോ, വെള്ളം നിറച്ചതാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ വൈകുന്നേരങ്ങളിൽ നല്ല ഗംഭീര പൂജയാണ്. ഇന്നലെ വൈകുന്നേരം ഇവിടെ അടുക്കാൻ പറ്റില്ല, അത്ര ജനപ്രവാഹമായിരുന്നു, പൂജയും ഭജൻസും ഒക്കെ ആയിട്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ആ ഗംഭീരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ആ ഇസ്കോൺ ടെമ്പിളിന്റെ ഒരു പൂർണ്ണ രൂപം, ഏകദേശം പൂർണ്ണ രൂപം നമുക്ക് പറയാം, ഫുൾ എന്നാലും കിട്ടില്ല, ആ ഒരു കാഴ്ചയാണ്. ഓ എന്താ ഭംഗി നോക്ക്. ഇസ്കോൺ ടെമ്പിളിന്റെ ഒരു നൈറ്റ് വ്യൂ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്താ കാഴ്ച നോക്ക്, ആ തടാകമൊക്കെ എന്ത് ഗംഭീരാന്ന് നോക്കൂലേ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഗരുഡ പൂജയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അടുക്കാൻ പറ്റില്ല, ഇതിന്റെ ഉള്ളിലൊന്ന് കേറണമെങ്കിൽ ഒരു രക്ഷയില്ലാത്ത. ഇതുണ്ട് ഇത്രയും വലിയ ഭജൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഭജൻസ് ആണ്.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna.
എല്ലാവർക്കും ഈ ഇസ്കോൺ ടെമ്പിളിന്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഇവിടുത്തെ വിശ്വാസവും ഇവിടുത്തെ ഭജൻസും ഒക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ബാംഗ്ലൂർ വന്നാൽ എന്തായാലും ഇസ്കോൺ ടെമ്പിൾ കാണാതെ പോകരുത്. അത്രയും മനോഹരമായുള്ള ക്ഷേത്ര പരിസരങ്ങളും അല്ലെങ്കിൽ ആചാരങ്ങളുമാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ ഇസ്കോൺ ടെമ്പിൾ വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ യശ്വന്തപുരമാണ് ഏറ്റവും അടുത്ത ഒരു ടൗൺ എന്ന് പറയുന്നത്. യശ്വന്തപുരമാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ എല്ലാ വണ്ടികളും എല്ലാ ട്രെയിനുകളും യശ്വന്തപുരത്ത് വരുമോ എന്നറിയില്ല, കാരണം നിങ്ങളൊന്ന് സെർച്ച് ചെയ്യണം. സാധാരണ മജസ്റ്റിക്കിലാണ് വരുന്നത് സാധാരണ ട്രെയിൻ. യശ്വന്തപുരത്തേക്ക് വളരെ റയർ ആയിട്ടുള്ള ട്രെയിനുകളാണ് വരുന്നത്. നിങ്ങൾ നോക്കുക അത് ഏത് വണ്ടിയാണ് വരുന്നത് വെച്ചാൽ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനായി വളരെ എളുപ്പമാണ്, അവിടുന്ന് കുറഞ്ഞുകൊണ്ട് വന്നാൽ മതി. അപ്പോൾ യശ്വന്തപുരത്ത് നിങ്ങൾ റൂം എടുക്കുകയാണെങ്കിൽ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പ് റേറ്റിന് നമുക്ക് റൂം കിട്ടും. ഇപ്പൊ ഈ ടെമ്പിളിന്റെ അടുത്തേക്ക് വരുമ്പോൾ റൂമിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. യശ്വന്തപുരത്ത് ഇന്നലെ ഞാൻ എടുത്ത റൂമിന് വെറും 500 രൂപയായിട്ടുള്ളൂ. മാത്രമല്ല അവിടെ നല്ല ഹോട്ടൽസ്, അത്യാവശ്യം നല്ല വെജിറ്റേറിയൻ ആണെങ്കിലും അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ നല്ല പിന്നെ ഫുഡ് കിട്ടുന്ന ഹോട്ടൽസുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടുന്ന് ഒരു 2 കിലോമീറ്റർ നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഇസ്കോൺ ടെമ്പിളിലേക്ക്. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ വരുന്നവരാണെങ്കിൽ തീർച്ചയായും ഇസ്കോൺ ടെമ്പിൾ മിസ്സാക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.